السلام عليكم ورحمة الله وبركاته. الحمد لله جل على الإنعام بنعمة الإيمان والإسلام، والصلاة والسلام على سيد الأنام وعلى آله وأصحابه الكرام. അഭിവന്ദ്യരായ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ ദുൽഖഅദ് മാസത്തിലാണ് നാം ഉള്ളത്. ഈ സന്ദർഭത്തിൽ വിശുദ്ധ ഹജ്ജിന്റെയും വിശുദ്ധ ഉളുഹിയത്തിന്റെയും കാര്യങ്ങളിലേക്ക് ലോക മുസ്ലിമീങ്ങൾ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സന്ദർഭമാണ്. അതോടൊപ്പം തന്നെ ഈ ആഴ്ചയിൽ ഈ വരുന്ന തിങ്കളാഴ്ചയോടുകൂടി സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഈ സന്ദർഭത്തിൽ ഈ മാസത്തിൽ കടന്നു വരുന്ന ചരിത്രത്തിന്റെ ഇന്നലകളെ വിലയിരുത്തുമ്പോൾ പരീക്ഷണങ്ങളുടെ തീച്ചൂളയിൽ വാടാത്ത പുഷ്പങ്ങളായി പ്രശോഭിച്ച ഖലീലുല്ലാഹി ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അവിടുത്തെ പുന്നോമന പുത്രൻ മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ മാസവും സന്ദർഭവും സ്കൂൾ തുറക്കാനിരിക്കുന്ന ഈ സാഹചര്യവും വിശുദ്ധ ഹജ്ജിന്റെ കർമ്മങ്ങൾ അതിലേക്ക് ലോക മുസ്ലിമീങ്ങൾ വളരെ ആത്മാർത്ഥതയോടെ തൻ്റെ നാടുകളിൽ നിന്ന്, വിശിഷ്യ നമ്മുടെ നാടുകളിൽ നിന്ന് വിശുദ്ധ കർമ്മത്തിന് വേണ്ടി ഹജ്ജ് നിർവഹിക്കാൻ പുറപ്പെടുന്ന ഈ സന്ദർഭത്തിൽ ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളിലും ഈ സന്ദർഭത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ എല്ലാ അർത്ഥത്തിലും വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ഈ ഉമ്മത്തിനിക്ക് ഉദാത്തമായ മാതൃകയുണ്ടെന്ന് വിശേഷിപ്പിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും ഹാജബിർ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ചരിത്രങ്ങൾ അനുസ്മരിക്കപ്പെടുന്ന സന്ദർഭങ്ങളാണ് വിശുദ്ധ ഹജ്ജ് മാസം നമുക്ക് സമ്മാനിക്കുന്നത്. പറഞ്ഞു വരുന്നത്, സ്കൂൾ തുറക്കാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് നമ്മുടെ മക്കൾ അനുസരണയുള്ളവരായി, നന്മയുള്ളവരായി, കൺകുളിർമ നൽകുന്നവരായി വളരണം എന്നാണ്. കാരണം നമ്മുടെ കരളിന്റെ കഷ്ണമാണ്. എല്ലാ അർത്ഥത്തിലും നമ്മുടെ മനസ്സിൽ നാം അധ്വാനിക്കുന്നതും കഷ്ടപ്പെടും നമ്മുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ഏതൊരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം മക്കൾ നമ്മുടെ അത്ഭുത നിധിയാണ്. മക്കൾ നഷ്ടപ്പെടുക എന്നത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഏതൊരു മുസ്ലിം ഓരോ മനുഷ്യനിക്കും തന്റെ അഭിലാഷമാകുന്ന അള്ളാഹു നൽകിയ മക്കൾ അവർ നന്മയുള്ളവരാകുക, അവർ സൽപാന്താവിലൂടെ വളരുക, അവരെ കൊണ്ട് സന്തോഷമുണ്ടാകുക എന്നത് ഏതൊരു രക്ഷിതാവും ആഗ്രഹിക്കുന്ന ഒന്നാണ്.
അപ്പോൾ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന സന്ദർഭമാണുള്ളത്. മനുഷ്യന്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമാണ് വിദ്യാഭ്യാസം എന്നുള്ളത്. നമ്മുടെ മക്കളെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കുക എന്ന തിടുക്കത്തിലും സന്തോഷത്തിലും അതിനുള്ള പ്രയത്നത്തിലുമാണ് നമ്മൾ. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അറിവ്, വിദ്യാഭ്യാസം എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. മനുഷ്യോൽപത്തി മഹാനായ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ഭൂമിയിലേക്ക് സൃഷ്ടിച്ചതിന്റെ ആദ്യമായി അവിടുന്ന് കാണിച്ചു കൊടുത്തതും വിദ്യാഭ്യാസമാണ്. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറളഹും അലൽ മലായിക ഫഖാല അംബിഉനി ബിഅസ്മാഇ ഹൗലാഹി ഇൻ കുൻതും സാദിഖീൻ. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു വന്നത് ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു ആദ്യം നൽകിയത് വിദ്യാഭ്യാസമാണ്. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മതപരം മാത്രമായിരുന്നില്ല, ഭൗതിക വിദ്യാഭ്യാസവും നൽകി. എത്രത്തോളം എന്ന് ചരിത്രത്തിൽ തഫ്സീറുകളൊക്കെ കാണാം. കലപ്പ് മുതൽ കമ്പ്യൂട്ടർ വരെയുള്ള വിദ്യാഭ്യാസം മഹാനായ ആദം നബി അലൈഹി സ്വലാമിനിക്ക് നൽകി. വൈറസ് മുതൽ അതുപോലെ ദിനോസർ വരെയുള്ള ജീവികളെക്കുറിച്ചും അള്ളാഹു, അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെയുള്ള സകലമാന വിദ്യാഭ്യാസവും മഹാനായ ആദം നബി അലൈഹി സ്വലാമിനിക്ക് അള്ളാഹു നൽകി എന്ന. കാരണം സ്വർഗത്തിൽ സുഖസുന്ദരമായി ജീവിച്ചു. ഭൂമിയിലേക്ക് ആ സ്വർഗത്തിൽ നിന്ന് വന്നപ്പോ മരണം വരെ മനുഷ്യന് ഭൂമിയിൽ ജീവിക്കണം. ഭൂമിയിൽ വിഭവങ്ങൾ ആവശ്യമാണ്, അതിനുള്ള അറിവ് അത്യാവശ്യമാണ്. അങ്ങനെ എല്ലാ വിവരങ്ങളും മഹാനായ ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് വിദ്യാഭ്യാസം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ വ്യത്യസ്ത തലത്തിലുള്ള ചരിത്രത്തിൽ കാണാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലമല്ലാഹു ഫീ തിൽക്കൽ അസ്മാഇ അർബഅൽ ആലാഫ് ഇർഫ്. ആയിരം വ്യത്യസ്തമായ ജോലികൾ അള്ളാഹു ആദം നബി അലൈഹി സ്വലാമിക്ക് പഠിപ്പിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ. ചുരുക്കത്തിൽ ഇന്ന് ആർട്സ്, സയൻസ്, സ്പോർട്സ് അങ്ങനെ വിവിധങ്ങളിലായി സ്കൂളിൽ നാം പഠിപ്പിക്കപ്പെടുന്നു. ഏതൊരു സത്യവിശ്വാസി സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള അറിവുകൾ അനിവാര്യമാണ്. കാരണം ഫർള് കിഫായയാണ്. കാരണം ഈ ഭൂമിയിൽ ജീവിക്കേണ്ട അത്തരത്തിലുള്ള അറിവുകൾ പഠിക്കുക എന്നത് മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ്. എന്നാൽ സയൻസിനോടൊപ്പം തിരിച്ചറിവെന്ന അറിവുണ്ടാകുക എന്നതാണ് ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ അറിവിന് പഞ്ഞമില്ല, പക്ഷെ തിരിച്ചറിവ് നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലാണ്. ഇവിടെയാണ് മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ നാം പരിശോധിക്കുമ്പോൾ ഇസ്മായിൽ നബിയുടെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ തിരിച്ചറിവ് ഉണ്ടായി എന്നതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിഞ്ചു പൈതലിനോട് പറഞ്ഞു, ഇന്നി അറ അന്നി അസ്ബഹക ഫിൽ മനാം ഫൻളുർ മാദാ തറ. ഞാൻ അള്ളാഹുവിന്റെ അചഞ്ചലമായ തീരുമാനത്തിന് വഴങ്ങാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് നിന്നെ അറുക്കാൻ. എന്താണ് മോനെ നിന്റെ അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞത്, ഫൻളുർ അബതി ഫഅൽ മാ തുഅമർ, എന്റെ പിതാവിനോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് പ്രവർത്തിക്കുക എന്നാണ്. അവിടെ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനിക്ക് തിരിച്ചറിവായി ഉണ്ടായത്. കാരണം തന്റെ പിതാവിനോട് എങ്ങനെ പെരുമാറണമെന്ന് അവിടെ ബാലാവകാശ നിയമങ്ങൾ പറഞ്ഞ് പിതാവിനോട് തർക്കിക്കാൻ ചെന്നില്ല എന്നതാണ്. ആ തിരിച്ചറിവ് നൽകുന്ന മഹാപാഠമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം പകർന്നു കൊടുത്തത്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, തിരിച്ചറിവുണ്ടാകുക എന്നതാണ് ഈ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ലക്ഷ്യം എന്നുള്ളത്. പലപ്പോഴും അത് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് മനുഷ്യൻ പോലും ചെയ്യാൻ മടിക്കുന്ന, മൃഗങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്നത് മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ ഒരു ഗുരുവിനോട് ഒരു ശിഷ്യൻ ചോദിച്ച സന്ദർഭം ചരിത്രത്തിൽ കാണാം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നന്നായി പറക്കാൻ സാധിക്കും എന്ന് ഗുരുവിനോട് ഒരു ശിഷ്യൻ പറഞ്ഞു. അങ്ങനെ അവൻ പറന്ന് കാണിച്ചു. അപ്പൊ പറഞ്ഞു, ഗുരു ഉസ്താദ് പറഞ്ഞു, നിന്നെക്കാൾ മനോഹരമായി എത്രയോ വിശാലത്തേക്ക് പറക്കാൻ പക്ഷിപ്പറവകൾക്ക് സാധിക്കും. രണ്ടാമതായി ഒരാൾ പറഞ്ഞു, ദീർഘനേരം എനിക്ക് വെള്ളത്തിൽ മുങ്ങി നിൽക്കാൻ സാധിക്കും. ഗുരു പറഞ്ഞു, നിന്നെക്കാൾ ദീർഘനേരം വെള്ളത്തിൽ മുങ്ങിക്കളിക്കാനും നിൽക്കാനും മത്സ്യങ്ങൾക്ക് സാധിക്കും. മറ്റൊരാൾ പറഞ്ഞു, എനിക്കൊരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞു, നിന്നെക്കാൾ മനോഹരമായി അത്രയും ധൈര്യത്തിലും ഉഷാറായിട്ട് ചാടാൻ കുരങ്ങന്മാർക്ക് സാധിക്കും എന്ന്. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ച്, എന്താണ് ഇതിനേക്കാൾ വലിയതെന്ന് ചോദിക്കുമ്പോ, മനുഷ്യനുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭൗതികമായ ഒരുപാട് വിദ്യാഭ്യാസമോ കഴിവുകളോ അല്ല, മറിച്ച് തിരിച്ചറിവാണ്. മനുഷ്യനെ കുറിച്ച് അറിയുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിലൂടെ നാം കണക്കിലാക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ഒരു മനുഷ്യനായി ജീവിക്കാൻ വിദ്യാഭ്യാസം വർത്തമാന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഒരു അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ വിദ്യാഭ്യാസം, തിരിച്ചറിവ്, മനുഷ്യന്റെ യഥാർത്ഥ ഐഡന്റിറ്റി അവിടെ നിന്ന് വിശദീകരിക്കാനും കാണിച്ചു കൊടുക്കാൻ ഏറ്റവും പ്രധാനമാണ് വിദ്യാഭ്യാസം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മക്കളെ നാം അത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിലേക്ക് പറഞ്ഞെടുക്കുമ്പോൾ വളരെ ശാസ്ത്രീയപരമായും അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യനാണെന്ന തിരിച്ചറിവ്, അതോടൊപ്പം തന്നെ ഒരു വിശ്വാസിയാണ്, ഒരു മുസ്ലിമാണ് എന്ന തിരിച്ചറിവ്, അത്തരത്തിലുള്ള അറിവ് നാം സമുദ്ധരിച്ചാൽ, അത്തരത്തിലുള്ള അറിവ് ഉൾക്കൊണ്ടാൽ നാം നമ്മെക്കുറിച്ച് അറിയാനും നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, വലിയവരെക്കുറിച്ച്, ചെറിയവരെക്കുറിച്ച്, സമുദായത്തെക്കുറിച്ച്, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടാകുന്ന മക്കളുണ്ടാകും. അതാണ് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താൻ മനുഷ്യനാണെന്ന കുറിച്ചുള്ള തിരിച്ചറിവ് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്നത്തെ സാഹചര്യത്തിൽ സ്വന്തം ഉമ്മയോട് എങ്ങനെ പെരുമാറണം, ബാപ്പയോട് എങ്ങനെ പെരുമാറണം, മുതിർന്നവരോട് വർത്തമാന സാഹചര്യത്തിൽ കഴിഞ്ഞ ഇന്നലകളെ കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോ വിദ്യാഭ്യാസത്തിനൊരു കുറവില്ല. എല്ലാ അർത്ഥത്തിലും ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ ദൈനംദിനം പുരോഗമിച്ചെടുക്കുമ്പോ പഴയ കാലത്തുണ്ടാകുന്ന ആ പൈതൃകം, ആ മനുഷ്യത്വം, ആ സാഹോദര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറയുന്നത് കാണാലോ, ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ നാണിച്ചു പോകുന്ന വിശുദ്ധം കുന്തും ഖൈറ ഉമ്മ, ഉത്തമ സമുദായമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട സമുദായത്തിന്റെ വക്താക്കൾ പോലും ചെയ്തു കൂട്ടുന്ന തിന്മകളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യരെ സമുദ്ധരിക്കാൻ അവതീർണമായ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇങ്ങനെയാ, ഉലൈക കൽ അൻആം ബൽ ഹും അളൽ. പലപ്പോഴും മൃഗങ്ങൾ പോലും ചെയ്യാൻ നാണിക്കുന്ന പ്രവർത്തനാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അള്ളാഹു പറഞ്ഞത്, അവർ മൃഗതുല്യരാണ് എന്നല്ല, ബൽഹും അളൽ, മൃഗത്തെക്കാൾ അധം ഭരിച്ചവരാണ്. കാരണം തിരിച്ചറിവ് നഷ്ടപ്പെട്ടു കൊണ്ടുപോയതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് നമ്മുടെ മക്കളെ നല്ല രീതിയിൽ സ്നേഹ സ്നേഹത്തോടെ നല്ല വിദ്യാഭ്യാസം, മതവും ഭൗതികവും മനുഷ്യനെ തിരിച്ചറിയുന്ന, സ്വന്തം സമുദായത്തെ തിരിച്ചറിയുന്ന, സ്വന്തം കുടുംബത്തെ ആ അത്തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകാൻ കൂടുതൽ നമ്മുടെ മതപഠനത്തിന് ജാഗ്രത പുലർത്തുക. മദ്രസ പഠനം, അതുപോലെ തന്നെ ഇത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ എസ് എസ് എൽ സിയും ഏഴാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ ഇന്ന് കോളേജുകളും നല്ല ദർസുകളും സുലഭമാണ്. അത്തരത്തിൽ നല്ല സ്ഥാപനത്തെ കണ്ടെത്തിക്കൊണ്ട് ഒരു തിരിച്ചറിവുള്ള, ആരാണ് ഉമ്മയെന്ന് ബാപ്പയെന്ന് അറിയുന്ന, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ നമുക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന മിനനുൽ ഇലാഹി അലൽ ഇബാദി കസീറ വ അജല്ലുഹ ഇഅ്താഉ വലദിൻ സാലിഹ്. ഭൂമി ലോകത്ത് മനുഷ്യൻ അല്ലാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ ധാരാളമാണ്. ഏറ്റവും വളരെ പ്രധാനപ്പെട്ടത് ഇഅ്താഉ വലദിൻ സാലിഹ്, സാലിഹായ മക്കളുണ്ടാകുക. ഡസൻ കണക്കിന് മക്കളുണ്ട്, ഒരുപാട് ആസ്തിയുണ്ടെന്ന് പറഞ്ഞ കാര്യമില്ല. ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞ് ഈ പള്ളിയിലോ മറ്റൊരു പള്ളിയുടെ മുമ്പിൽ നമ്മുടെ മയ്യത്ത് കൊണ്ടുവെക്കുമ്പോ നമുക്ക് ശേഷിക്കുന്ന ഒന്ന് വലതുൻ സാലിഹുൻ യദ്ഉ ലഹു, പുണ്യനബി മുഹമ്മദ് മുസ്തഫ. വളരെ അണ്ടർലൈൻ ചെയ്യേണ്ട ഭാഗമാണ്. വലതുൻ എന്ന് പറഞ്ഞ് നബിതങ്ങൾ നിർത്തിയില്ല, വലതുൻ സ്വാലിഹുൻ നിർത്തിയില്ല, യദ്ഉ ലഹു. നാം മരിച്ചാൽ നമ്മെ കഷ്ടപ്പെട്ട് വളർത്തിയ ഉപ്പയുടെ മയ്യത്താണെന്ന തിരിച്ചറിവോടെ, ഉമ്മയാണെന്ന ബോധത്തോടെ മനസ്സറിഞ്ഞുകൊണ്ട് നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മകൻ, ഒരു മകൾ നമുക്കുണ്ടെങ്കിൽ നാം വിജയിച്ചു. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കി തരട്ടെ. കൺകുളിർമയുള്ള ദുനിയാവിലും ആഖിറത്തിലും മക്കൾ കാരണം സന്തോഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കൾ കാരണം അപമാനം ഏറ്റുവാങ്ങുന്ന അത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് നമ്മയെല്ലാം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.